ഉണർത്താനോ തെയ്യാരത്താരാ. കുന്നത്തൂർ പാടിയിലെ കുറുമ്പേ ഒന്ന് ഓടി വരില്ലേ, ഓമന ഉണ്ണികളെ ഉണർത്താനോ തെയ്യാരത്താര. കുന്നത്തൂർ പാടിയിലെ കുറുമ്പേ ഒന്ന് ഓടി വരില്ലേ, ഓമന ഉണ്ണികളെ തുണയ്ക്കാനോ. ചടങ്ങ ചൊല്ലിടം തമ്പുരാനേ ഓ തെയ്യാരത്താര. പാർവതിക്ക് പ്രാണനായുള്ള മുത്തേ എന്നെ കൈവെടിയല്ലേ, സങ്കടങ്ങൾ ചൊല്ലിടം തമ്പുരാനേ ഓ തെയ്യാരത്താര. അഗതി രക്ഷകൻ മുത്തപ്പനല്ലേ, അഭയാദായകൻ മുത്തപ്പനല്ലേ, അമരേശ്വരനും മുത്തപ്പനല്ലേ, അഖിലാണ്ടവനും മുത്തപ്പനല്ലേ. വണ്ണാത്തി പുള്ളുകളെ പാടൂ, സുപ്രഭാതം പാടൂ, അമംഗള നാശകനെ ഉണർത്താനോ തെയ്യാരത്താര. വണ്ണാത്തി പുള്ളുകളെ.
കിളവനും കിളവിയും കൂടെ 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 നല്ല കിളി പോലത്തെ ഒരു ഉഗ്രം പെണ്ണും. ഏ?
ഇൻ ഹരിഹർ നഗർ എന്ന ഈ സൂപ്പർ ഹിറ്റ് ചിത്രത്തിലൂടെ മലയാള സിനിമയ്ക്ക് ലഭിച്ചത് സുന്ദരനായ ഒരു വില്ലനെ. അതുവരെ കണ്ടു ശീലിച്ച വില്ലൻ കഥാപാത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായ രൂപ അഭിനയ ശൈലിയിലൂടെ കടന്നു വന്ന നടൻ ശ്രീ റിസ ബാവ.
പേടിക്കണ്ട, അമ്മച്ചി ഞാൻ ഒന്നും ചെയ്യില്ല. ഞാനിപ്പോഴും അമ്മച്ചിയുടെ ജോണാ, പഴയ ജോൺ. അമ്മച്ചിക്ക് ഓർമ്മയുണ്ടോ, ഒരു വിരൽ തുമ്പിൽ എന്നെയും മറുവിരൽ തുമ്പിൽ ആൻഡ്രൂസിനെയും കൊണ്ട് നടക്കാനിറങ്ങുമ്പോ പണ്ട് അമ്മച്ചി ഞങ്ങൾക്കൊരു കഥ പറഞ്ഞു തരുമായിരുന്നില്ലേ? ഭൂതത്താന്റെ കയ്യിൽ നിന്ന് ഭൂമി നിധി തട്ടിപ്പറിച്ച കഥ. ആ കഥയിലെ നിധിയാണിപ്പോ അമ്മച്ചിയുടെ കയ്യിലിരിക്കുന്നത്. പ്ലീസ് അതിങ്ങ് തന്നേര്.
മലയാള സിനിമയുടെ എഴുപത് കാലഘട്ടത്തിൽ പ്രമുഖ നടന്മാരിൽ നിന്നും വ്യത്യസ്തമായി നായക സങ്കല്പങ്ങൾക്ക് മറ്റൊരു കാൽപ്പനികത നൽകിയ നടൻ ശ്രീ വിൻസെന്റ്. പ്രണയവും വിരഹവും കാത്തിരിപ്പും നൊമ്പരവും സ്നേഹവും ഇഴതീർന്ന പ്രമേയത്തിലൂടെ മലയാളികളെ സർഗാത്മകതയുടെ വേറിട്ട വഴിയിലൂടെ സഞ്ചരിച്ച അഭിനയ പ്രതിഭ.
വരൂ പനിനീരുതിരും രാവിൽ പാലരു
ഏറെ സൂപ്പർ ഹിറ്റായ അദ്ദേഹത്തിന്റെ മനോഹര ഗാനരംഗവുമായി ശ്രീ വിൻസെന്റ്.
വാഗപ്പൂമരം ചൂടും വാരിളം പൂങ്കുലയ്ക്കുള്ളിൽ വാടകയ്ക്കൊരു മുറിയെടുത്തു വടക്കൻ തെന്നൽ, പണ്ടൊരു വടക്കൻ തെന്നൽ. വാഗപ്പൂമരം ചൂടും വാരിളം പൂങ്കുലയ്ക്കുള്ളിൽ വാടകയ്ക്കൊരു മുറിയെടുത്തു വടക്കൻ തെന്നൽ, പണ്ടൊരു വടക്കൻ തെന്നൽ.
തനതായ അഭിനയശൈലി കൊണ്ടും വേഷപ്പകർച്ച കൊണ്ടും തന്റെ കാലഘട്ടത്തെ വിസ്മയിപ്പിച്ച നടൻ ശ്രീ സത്യൻ.
ഞാൻ വിശ്വസിക്കണം. പക്ഷെ എല്ലാവരും ഇത് തന്നെ പറയണ എന്താണ്? നീ സങ്കടപ്പെടണ്ടായി. അവരെന്നെ വള്ളത്തിൽ കൊണ്ടുപോയില്ല എന്ന് വെച്ച് ഞാൻ തോക്കാനും മറ്റും പോണില്ല. ഹും. എന്റെയും കൂടെ ആണ്ട് ഈ കടല്. കടലിലെ പണിക്ക് പളനിയെ ജയിക്കാൻ ഇവിടെ ആരുമില്ല. ഈ കടലിവിടെ ഉണ്ടെങ്കിൽ പളനിയും പളനിയുടെ മരക്കാത്തിയും പഷ്ണി കിടക്കും.
ദശാബ്ദങ്ങൾ കടന്നുപോയിട്ടും മലയാള ചലച്ചിത്ര രംഗത്തൊരു പാഠപുസ്തകമായി ഈ മഹാപ്രതിഭ പ്രേക്ഷകരുടെ മനസ്സിൽ എന്നും ജീവിക്കുന്നു. സ്കൂൾ അധ്യാപകനായും പട്ടാളക്കാരനായും പോലീസ് ഉദ്യോഗസ്ഥനായും സേവനമനുഷ്ഠിക്കുകയും തുടർന്ന് മലയാള ഇരുമ്പിന്റെ മാംസപേശികളും ഉരുക്കിന്റെ ഞരമ്പുകളും അതിമാനുഷികമായ ഇച്ഛാശക്തിയുമുള്ള യുവതലമുറയാണ് നമുക്കാവശ്യമെന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞ സന്യാസി വര്യൻ. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്നിൽ കൊൽക്കത്തയിലെ ഉത്തരഭാഗത്തെ സിംല എന്ന പട്ടണത്തിലെ സമ്പന്ന കുടുംബത്തിൽ ജനിച്ച് കുട്ടിക്കാലത്ത് നരേന്ദ്രനാഥ് ദത്ത എന്ന പേരിലൂടെ വളരുകയും പിന്നീട് ലൗകിക ജീവിതം വെടിഞ്ഞ് ആശയസമ്പുഷ്ടമായ പ്രസംഗങ്ങൾ കൊണ്ടും ഭയരഹിതമായ പ്രബോധനങ്ങൾ കൊണ്ടും ഇന്ത്യയെ ലോകത്തിന് കാട്ടിക്കൊടുത്ത ആധ്യാത്മികാചാര്യൻ, അദ്വൈത ചിന്തകൻ സ്വാമി വിവേകാനന്ദൻ.
സപദമലരു പൂകിയുഗ വിജയമാർന്ന സുഹൃതം.
തുടങ്ങണമിനി പൂരം, ഇനി അറുമുഖനുടെ കാലം. നട തെരുവിളക്കണ പൊടി പൊടികൾ തിരുമല മുരുകനുക്ക്, മൺമുഖ മുരുകനുക്ക് കൊണ്ടാടയ്യ കൊണ്ടാടയ്യ കൊണ്ടാട്ടം. ശിവനുടെ തിരുമകന് കാർത്തിക മുരുകനുക്ക് കൊണ്ടാടയ്യ കൊണ്ടാടയ്യ അഴകായി ഒരുങ്ങി വന്ന.